നമ്മൾ ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, കഴിഞ്ഞ റമദാനിൽ നോമ്പ് നോറ്റ് വീട്ടാൻ ആളുകൾ, നോമ്പ് നോറ്റ് വീട്ടാൻ ബാക്കിയുള്ള ആളുകളുണ്ടാകും. യാത്ര കൊണ്ട് അല്ലെങ്കിൽ രോഗം കൊണ്ട് അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ റമദാനിൽ നോമ്പ് നോറ്റ് വീട്ടാൻ ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഈ ഷാബാനിൽ അവരത് നിർബന്ധമായിട്ട് നോറ്റ് വീട്ടണം. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടുള്ള ഹദീസിൽ ഇമാം ബുഖാരിയും മുസ്ലിമും കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് കാന യകൂനു അലയ്യ സോമു മിൻ റമദാൻ. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, എനിക്ക് റമദാനിലെ നോമ്പ് നോറ്റ് വീട്ടാനുണ്ടാകും. ഫമാ അസ്തതിയു അൻ അഖ്ലിയഹു ഇല്ലാ ഫി ശഅബാൻ, ഷഅബാനിലല്ലാതെ അത് നോറ്റ് വീട്ടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവർ അതിന്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയണ റമദാനിൽ എനിക്ക് നോമ്പ് നോറ്റ് വീട്ടാനുണ്ടാകാറുണ്ട്, ഷഅബാനിലായിരുന്നു ഞാനത് നോറ്റ് വീട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് അടുത്ത റമദാനിന്റെ മുമ്പ്, ഷഅബാൻ പിന്നീട് അടുത്ത റമദാനായി. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഇബ്നു ഹജർ പറയുന്നത് വയുഖദു മിൻ ഹിർസിഹ അലാ ദാലിക ഫി ഷഅബാൻ, ഷഅബാനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അത് നോറ്റ് വീട്ടാറുണ്ടായിരുന്നു എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അന്നഹു ലാ യജൂസു തഖീറുൽ ഖലായി, ഇങ്ങനെ നോറ്റ് വീട്ടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പിന്തിപ്പിക്കുക എന്നുള്ളത് അവർക്ക് ജായിസല്ല എന്നുള്ളതാണ്. ഹത്താ യദ്ഖുല റമദാൻ ആഖർ, മറ്റൊരു റമദാൻ പ്രവേശിക്കുന്നത് വരെ അതെന്താണ്, ഇനി അത് പിന്തിപ്പിക്കുന്നത് ജായിസല്ല എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം എന്നുള്ളത് ആര് വിശദീകരിച്ചിട്ടുണ്ട്? ഇബ്നു ഹജർ ആ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറയണം. അപ്പൊ അത് ഷഅബാനിൽ അത് ആ നോമ്പ് നോറ്റ് വീട്ടാനുള്ള ആളുകൾ നോമ്പ് നോറ്റ് വീട്ടണം എന്നർത്ഥം. അങ്ങനെ നോമ്പ് നോറ്റ് വീട്ടാതിരിക്കുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ നോമ്പ് നോറ്റ് വീട്ടിയിട്ടില്ല. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി തഖീറു ഖലാഉ സൗമി ബിദൂനി ഉദ്രിൻ ഹത്താ യദ്ഖുല റമദാൻ അസ്സാനി ഖതഉൻ, ഉദ്റില്ലാതെ റമദാനിലെ നോമ്പ് മറ്റൊരു റമദാനിന്റെ മുമ്പ് നോറ്റ് വീട്ടാതെ അത് പിന്തിപ്പിക്കുക എന്നുള്ളത് തെറ്റാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണ്. അന്ന അഹ്ലുൽ ഇൽമി യഖൂലൂൻ, കാരണം ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് ലാ യജൂസു ലിൽ മർഇ, ഒരു മനുഷ്യന് ജായിസല്ല അൻ യുഅഖിറ ഖലാ റമളാൻ ഇലാ മാ ബഅദ റമളാൻ അസ്സാനി. അപ്പോ റമളാനിൽ നോമ്പ് നോറ്റ് വീട്ടാനുള്ളത് അടുത്ത റമളാനിന്റെ മുമ്പ് അത് നോറ്റ് വീട്ടണം, അതിനുശേഷം പിന്തിപ്പിക്കുക എന്നുള്ളത് ജായിസല്ല എന്നുള്ളത് അവരത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത റമളാൻ വരുന്നതിന്റെ മുമ്പായിട്ട് ആ നോമ്പ് നോറ്റ് വീട്ടണം. അതിന്റെ കാരണം ലിമാ ഫീ ദാലിക മിനൽ ഇഹ്മാലി വ അദമിൽ മുബാലാത്ത്, കാരണം അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അവരുടെ അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് അനുവദനീയമല്ല എന്നുള്ളത് അഹ്ലുൽ ഇൽമ പറഞ്ഞിട്ടുണ്ട്. അത് അബദ്ധമാണ്, തെറ്റാണ്. ഇനി ഒരാൾ യാതൊരുവിധ ഉദുറുമില്ലാതെയാണ് നോമ്പ് പിന്തിപ്പിച്ചതെങ്കിൽ, അടുത്ത റമദാനിന്റെ മുമ്പ് അയാളത് നോറ്റ് വീട്ടിയിട്ടില്ല എങ്കിൽ, അയാൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് എന്നുള്ളത് വേറൊരു വിഷയമാണ്. പിന്നീട് ആ നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം മതിയോ? ഉദറുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഉദറില്ലാതെയാണ് അടുത്ത റമദാനിന് ശേഷവും അയാളത് പിന്തിപ്പിച്ചതെങ്കിൽ എന്ത് ചെയ്യണം? അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ വേറെ മനസ്സിലാക്കണം, പഠിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചർച്ചകൾ വരുന്നുണ്ട്. ഉദറില്ലാതെയാണ് ഒരാൾ പിന്തിപ്പിച്ചതെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, ആർക്കെങ്കിലും നോമ്പ് അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ഇത് ഷഅബാനാണ്, ഈ മാസത്തിൽ അവരത് നോറ്റ് വീട്ടിക്കൊള്ളണം എന്നുള്ളതാണ്. ഇതാണ് അതിലാദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. രണ്ടാമതിൽ മനസ്സിലാക്കേണ്ടത്, ഈ ഷഅബാനിനെ സംബന്ധിച്ചിടത്തോളം പല പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രത്യേകതകൾ, ഒന്ന്, ജനങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ അശ്രദ്ധരാകുന്ന മാസമാണ് ശഅബാൻ മാസം, ഒന്ന്. രണ്ടാമതൊരു പ്രത്യേകത പറഞ്ഞിട്ടുള്ളത്, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. ഈ രണ്ട് പ്രത്യേകതകളും ഒരു ഒറ്റ ഹദീസിൽ വന്നിട്ടുണ്ട്. അതിൽ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ലം അറക്കാ തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ എന്നുള്ളത് ചോദിച്ചു. ശഅബാനിൽ നോമ്പ് നോൽക്കുന്നത് പോലെ മറ്റൊരു മാസത്തിൽ നോമ്പ് നോൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ദാലിക ഷഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഒന്ന്, ഈ മാസത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ്. കാരണം ഷാബാനിന്റെ മുമ്പുള്ള മാസത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ സ്ട്രോങ് ആയിരിക്കും, ശേഷമുള്ള റമദാനും ജനങ്ങൾ സ്ട്രോങ് ആയിരിക്കും. കാരണം ഒന്ന് പിന്നെ യുദ്ധനിഷിദ്ധമായ മാസങ്ങളിൽ പെട്ടതാണ്, മറ്റത് റമദാനുമാണ്. അതിന്റെ ഇടയ്ക്ക് വരുന്ന ഈ ഷാബാന്റെ കാര്യത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ് എന്നുള്ളതാണ്. അപ്പൊ അശ്രദ്ധരാണ് എന്നുള്ളതാണ് ഈ മാസത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് അന്ന് ആ ഈ മാസത്തിന് ശ്രേഷ്ഠത ഉണ്ട്. രണ്ടാമത് പറഞ്ഞത് വഹു ഷഹറുൻ, ആ ഹദീസിൽ തന്നെ ഷഹറുൻ തുർഫഉ ഫിഹി അൽ അമാലു ഇലാ റബ്ബിൽ ആലമീൻ, അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് ഫഉഹിബ്ബു അൻ യുർഫ അമലി വഅന സ്വായിം, ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ആഗ്രഹിക്കുന്നു, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഇഷ്ടപ്പെടുന്നു. അഹമ്മദ് നസായിക്ക് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. അപ്പൊ ഈ ഒരൊറ്റ ഹദീസിലാണ് ഈ രണ്ട് പ്രത്യേകതകൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസം. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ജനങ്ങൾ അശ്രദ്ധമാകുന്ന ടൈം, ചില സന്ദർഭങ്ങൾ, ചില സ്ഥലങ്ങൾ. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഭയങ്കര പ്രതിഫലം ഉണ്ടെന്നാണ്, വമ്പിച്ച പ്രതിഫലം കിട്ടുന്നുള്ളതാണ്. ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വഫീഹി ദലീലുൻ, ഈ ഹദീസിൽ തെളിവുണ്ട്, അലസ്തിഹ്ബാബി, മുസ്തഹബാണ്, ഇമാറത്തു ഔകാത്തി ഗഫ്ലത്തിൻ നാസി ബിത്വാ, ജനങ്ങൾ അശ്രദ്ധരായിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക? ഇബാദത്തുകൾ ചെയ്യുക, അവിടെ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് മുസ്തഹബാണ് എന്നുള്ളതിന് ഈ ഹദീസിൽ തെളിവുണ്ട്. കാരണം അന്നദാലിക മഹബൂബുൻ ലില്ലാഹി അസ്സ വജല്ല, കാരണം ആ സമയത്ത് അമലുകൾ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതിന് ചില ഉദാഹരണങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ജനങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ രാത്രി എണീറ്റ് നിസ്കരിക്കാം, ജനങ്ങളധികവും കിടന്നുറങ്ങുമായിരിക്കും. ആ സമയത്തുള്ള നിസ്കാരത്തിന് എന്തുണ്ട്? പ്രത്യേക പ്രതിഫലമുണ്ട്.
അതേപോലെ തന്നെ ളുഹാ നിസ്കാരത്തിന്റെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ അധിക പേരും ളുഹാ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധരാണ്, അതിന് പ്രത്യേക പുണ്യം പറഞ്ഞു. ഇങ്ങനെ പലത്. അസറിന് ശേഷമുള്ള ഒരു ദുആ ഉണ്ട്, ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ജനങ്ങൾ അധിക പേരെന്താണ് അസറിന് ശേഷം ദുആ ചെയ്യുന്നതിൽ അശ്രദ്ധരാണ്, അധിക ആളുകളും ചെയ്യാറില്ല. അതേപോലെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്കുള്ള ദുആ ജനങ്ങളിൽ അധിക പേരും അത് ചെയ്യാറില്ല, അതിന് എന്നാൽ ഉത്തരം കിട്ടുമെന്നുള്ളത് ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചില പ്രത്യേക സന്ദർഭങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്, പല ഉദാഹരണങ്ങൾ ഉലമാക്കൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾ അശ്രദ്ധരാവുന്ന സമയത്ത് വമ്പിച്ച പ്രതിഫലം, പുണ്യം ഉണ്ടാകുമെന്നുള്ളത് ഒന്ന് നിന്ന് മനസ്സിലാക്കാം. അതിൽപ്പെട്ടൊരു മാസമാണ് ഇത് ശഅബാൻ മാസം. രണ്ടാമത് പറഞ്ഞത് കർമ്മങ്ങൾ ഉയർത്തപ്പെടുമെന്നുള്ളതാണ്. കർമ്മങ്ങൾ മൂന്ന് രൂപത്തിൽ, രണ്ട് മൂന്നാല് രൂപത്തിൽ ഉയർത്തപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് രൂപമാണ് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും ദിവസം രണ്ട് തവണ ഉയർത്തപ്പെടുന്നുണ്ട്. ഒന്ന് പകലിന്റെ അവസാനം രാത്രിക്ക് മുമ്പ്, മറ്റത് രാത്രിയുടെ അവസാനം പകലിന്റെ മുമ്പ്. ദിവസവും രണ്ട് തവണ ഉയർത്തപ്പെടുന്നുണ്ട്. അത് ഏത് ദിവസം? ആഴ്ചയിലാണെങ്കിൽ രണ്ട് ദിവസം, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് സുന്നത്താക്കാനുള്ള ഒരു കാരണം പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. മൂന്നാമത് പറഞ്ഞത് വർഷത്തിൽ ഒരിക്കൽ. അതിന് തെരഞ്ഞെടുത്തിട്ടുള്ള മാസം ഏതാണ്? ശഅബാൻ മാസമാണ്. അതിനെപ്പറ്റി ഉലമാക്കൾ പറഞ്ഞതെന്ന് വെച്ചാൽ അൽ അർളുൽ അർളുൻ യൗമി ഉണ്ട്, അർളുൻ ഉസ്ബോയ് ഉണ്ട്, അർളുൻ സനവി ഉണ്ട്. അതിൽ വർഷത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിന് പ്രദർശിപ്പിക്കുന്ന, കാണിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്ന മാസം അള്ളാഹ് തെരഞ്ഞെടുത്തത് ഏത് മാസമാണ്? ശഅബാൻ മാസം. അപ്പൊ ഈ മാസത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? ഒന്ന്, നോമ്പൊക്കെ നോറ്റ് വിട്ടാനുള്ള ആളുകൾ ആ നോമ്പ് നോറ്റ് വിട്ടുക. രണ്ടാമത് സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുക. എന്തുകൊണ്ട്? ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ്. അപ്പൊ അതിന് കൂടുതൽ പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട്. അടുത്തത് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിന് വേണ്ടി അള്ള പിന്നെ വർഷങ്ങളുടെ കൂട്ടത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ള മാസം അത് ഷാബാനാണ്. ആഴ്ചയിൽ അള്ള തെരഞ്ഞെടുത്തിട്ടുള്ളത് രണ്ട് ദിവസങ്ങൾ, തിങ്കൾ വ്യാഴം. ദിവസം തെരഞ്ഞെടുത്തിട്ടുള്ളത് രാത്രിക്ക് മുമ്പ്, പിന്നെ പകലിന്റെ അവസാനം, അതേപോലെ തന്നെ രാത്രിയുടെ അവസാനം പകലിന്റെ മുമ്പ്. അത് ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് ഉലമാക്കൾ അത് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുക. ഇബ്നു ഹജർ പറയുന്നു ഫത്ഹുൽ ബാരിയിലെ കാനൽ മുസ്ലിമൂന ഇദാ ദഖല ശഅബാൻ അകബ്ബു അലൽ മസാഹിഫി. ജനങ്ങൾ ശഅബാൻ വന്നാൽ എന്ത് ചെയ്യും? ഖുർആൻ പാരായണം, അവർ ഖുർആൻ തുറന്നു വെച്ചിട്ട് ഖുർആൻ പാരായണം ധാരാളമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളത് പിന്നെ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലമ്മാ കാന ശഅബാൻ കൽ മുഖദ്ദിമത്തിൽ റമളാൻ. ശഅബാൻ എന്നുള്ളത് റമളാനിന്റെ ഒരു മുഖവുരയാണ്. അതുകൊണ്ടാണ് ശുരിഅ ഫീഹിമാ യുശ്റഉ ഫി റമളാൻ മിന സിയാം വ ഖിറാഅത്തിൽ ഖുർആൻ. റമളാനിൽ നിർബന്ധമാക്കപ്പെട്ട ശറആക്കപ്പെട്ട പലതും എന്താണ്? ശഅബാനും ശറആക്കപ്പെട്ടു. ഏത്? സിയാം, നോമ്പ്, അത് റമളാനിൽ മഷ്റൂആക്കപ്പെട്ടു. അത് റമളാനിലുണ്ട്, റമളാനിൽ അത് നിർബന്ധമാണ്. അതേപോലെ തന്നെ അത് ഷാബാനിലുണ്ട്. അതേപോലെ തന്നെ ഖിറാഅത്തുൽ ഖുർആൻ. അതെന്തിനാണ്? ലിയഹ്സുല തഅഹുബ ലി തലഖി റമളാൻ, റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങണം, അതിനു വേണ്ടിയിട്ടാണ്. അതേപോലെ തെർത്താള നുഫൂസ് ബിദാലിക്കല ത്വാഅത്തി റഹ്മാൻ, റഹ്മാനിന് വിധേയമായിക്കൊണ്ട് ആ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് മനസ്സുകൾ സംതൃപ്തമായി തീരണം. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത്? റമദാനെ സ്വീകരിക്കാൻ ഒരുങ്ങണം, ആ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് റഹ്മാന് വിധേയപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്തണം. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ റമദാനിന്റെ ഒരു മുഖവുരയാണ് ഏത്? ഷഅബാൻ എന്നുള്ളതാണ് ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അബൂബക്കറുൽ വറാഖ് അൽ ബൽഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, റജബ് മാസം എന്നുള്ളത് കൃഷി ചെയ്യാനുള്ള മാസമാണ്, കൃഷി ഇറക്കാനുള്ള മാസമാണ്. ഷഹറു ഷാബാൻ ഷഹറു സുഖൈൽ ഇസ്റൈ, ഷാബാൻ മാസം എന്നുള്ളത് ആ കൃഷിക്ക് വെള്ളം നനച്ചു കൊടുക്കാനുള്ള മാസമാണ്. വ ഷഹറു റമദാൻ ഷഹറു ഹസാദ് ഇസ്റൈ, റമദാൻ എന്നുള്ളത് അത് കൊയ്തെടുക്കാനുള്ള, ആ വിളവ് കൊയ്തെടുക്കാനുള്ള മാസമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫമല്ലം യസ്റഅ ഫി റജബിൻ, ഒരാൾ റജബിൽ കൃഷി ഇറക്കിയിട്ടില്ലെങ്കിൽ, വലം യസ്ഖി ഫി ഷാബാൻ, ഷാബാനിൽ വെള്ളം നനച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, ഫകൈഫ യുരീദു അൻ യഹ്സുദ ഫി റമദാൻ, റമദാനിൽ എങ്ങനെ ആ വിളവ് അവന് കൊയ്തെടുക്കാൻ സാധിക്കും? അപ്പൊ ഷാബാൻ എന്നുള്ളത് അത് നനച്ചു കൊടുക്കേണ്ട മാസമാണ്, റമദാൻ അത് കൊയ്തെടുക്കേണ്ട മാസമാണ്. അപ്പൊ അതിനായിരിക്കണം ഈ ഷാബാൻ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നർത്ഥം. അംറുബ്നു ഖൈസുൽ മലായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ കാണാം, ഇദാ ദഖല ഷാബാൻ, ഷാബാനിലേക്ക് പ്രവേശിച്ചാൽ അകലക്ക ഹാനൂത്തഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കടകളടക്കും, വാ തഫ്റഉ ലി ഖിറാഅത്തിൽ ഖുർആൻ, എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒഴിഞ്ഞിരിക്കുമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സലമത്ത് ബിൻ കുഹൈൽ റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞു, കാന യുഖാലു ഷഹ്റ ഷഹബാൻ ഷഹ്റുൽ ഖുർആ, ഷഅബാൻ മാസം അറിയപ്പെടുന്നത് ഖുർആക്കളുടെ മാസം എന്നുള്ളതാണ്, അതായത് ഖുർആൻ പാരായണം ചെയ്യുന്ന ആൾക്കാരുടെ മാസം എന്നുള്ളതാണ്. വക്കാന ഹബീബ് ബിൻ അബി സാബിത്ത് അദ്ദേഹം ഇദാ ദഹല ഷഅബാൻ, ഷഅബാൻ പ്രവേശിച്ചാൽ അദ്ദേഹം പറയുമായിരുന്നു, ഹാദാ ഷഹറുൻ ഷഹറുൽ ഖുർആ, ഇത് ഖുർആൻ പാരായണക്കാരുടെ മാസമാണ് എന്നുള്ളത് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അംർ ബിൻ ഖൈസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുമായിരുന്നു, തൂബാ ലിമൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമദാൻ, ഷഅബാൻ പ്രവേശിച്ചാൽ അദ്ദേഹം പറയാറുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്ത്, റമദാനിന് മുമ്പ് സ്വന്തത്തെ നന്നാക്കിയ ആളുണ്ടോ അവർക്ക് മംഗളം, അവർക്ക് അഭിനന്ദനം നേരുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി ഈ സലഫുകൾ എന്ത് ചെയ്തിരുന്നു എന്നുള്ളത് നിരവധി ആസാറുകൾ ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ലത്തായിഫിലെടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. കാരണം ഈ മാസം രണ്ട് പ്രത്യേകതകളാണ് ഒരൊറ്റ ഹദീസിൽ നമ്മൾ പറഞ്ഞത്. ഒന്ന്, കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസം. രണ്ടാമത്തത് ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസം. അപ്പൊ ആ രണ്ടൊരു പ്രാധാന്യം ഇതിനുണ്ട്. വേറെയും ഹദീസുകളിൽ അതിന്റെ ഫലായിലുകളെ സംബന്ധിച്ച് ധാരാളമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, നോമ്പുകൾ, സദഖകൾ, അതല്ലാത്ത പുണ്യകർമ്മങ്ങൾ ഒക്കെ വർദ്ധിപ്പിച്ചിട്ട് റമദാനിന് വേണ്ടി മാനസികമായിട്ടും ശാരീരികമായിട്ടും തയ്യാറെടുപ്പ് നടത്താനുള്ള ഒരു സമയമാണെന്ത് ശഅബാൻ എന്നുള്ളത്. അപ്പൊ അത് മനസ്സിലുണ്ടാകണം, ആലോചിക്കണം, ഒഴുക്കിനനുസരിച്ചിട്ട് നീന്താതെ ഒഴുക്കിനെതിരായിട്ട് നീന്താൻ ശ്രമിക്കുക. അത് വിചാരിച്ചെങ്കിലേ നടക്കുള്ളൂ, അല്ലാതെ ശഅബാനായിട്ടും കാര്യമില്ല, റമദാനായിട്ടും കാര്യമില്ല. അവനവന്റെ പരലോകത്തിന്റെ കാര്യം ചിന്തിക്കുക.